അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ഡോക്ടർ സ്വാമിനാഥൻ ഫാർമേഴ്സ് പ്രൊഡ്യൂസ് കോഓപ്പറേറ്റീവ്മാർക്കറ്റിംഗ് സൊസൈറ്റി കുട്ടമ്പുഴയിൽ പ്രവർത്തനം ആരംഭിച്ചു. സൊസൈറ്റിയുടെ ഉദ്ഘാടനം മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചു.
കാർഷിക ശാസ്ത്രജ്ഞനും ഹരിത വിപ്ലവത്തിന്റെ പിതാവുമായ ഡോക്ടർ സ്വാമിനാഥന്റെ നാമധേയത്തിൽ കുട്ടമ്പുഴയിൽ പ്രവർത്തനമാരംഭിച്ച ഫാർമേഴ്സ് പ്രൊഡ്യൂസ് കോപ്പറേറ്റീവ് മാർക്കറ്റിംഗ് സൊസൈറ്റിയുടെ ഉദ്ഘാടനം നടത്തി. മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം നിർവഹിച്ചു.
അതുകൊണ്ട് കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ പരിധിയിൽ ഇത്തരമൊരു സഹകരണ സംഘം നല്ല നിലയിൽ ശ്രദ്ധിച്ചാൽ ഇത് ഭാവിയിൽ ഈ നാടിന്റെ, ഈ ബ്ലോക്കിന്റെ മേഖലയിലെ എല്ലാ കൃഷിക്കാർക്കും അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് മര്യാദ വില ലഭിക്കാനും ഒപ്പം നമുക്ക് വിദേശത്തും സ്വദേശത്തും നമ്മുടെ ഉൽപ്പന്നങ്ങൾ എക്സ്പോർട്ട് ചെയ്യാനുള്ള ഒരു സാഹചര്യം സംജാതമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ആ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വപരമായി പങ്കുവഹിച്ചു വരുന്ന സൊസൈറ്റിയുടെ പ്രസിഡന്റിനെയും അതിലെ ജീവനക്കാരെയും എല്ലാം പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് ഈ സംഘത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
ആന്റണി ജോൺ എം എൽ എ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വിശിഷ്ടാതിഥി N C D C chief director K Sreedharan സംഘാംഗങ്ങളുടെ share സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. Doctor Swaminathan Farmers Produce Cooperative Marketing Society President K K Sivan, Board of Director Antony Ulahannan, Kerala Market Fed Project Coordinator V G Kannan, Kuttampuzha panchayat president Kanthi Vellakkayyan, Forest Industries Travancore Chairman R Anilkumar തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം. ശ്രേഷ്ഠ ബസേലിയോസ് പൗലോസ് സെക്കൻഡ് ബാവായുടെ നാമധേയത്തിലുള്ള ഈ കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തെ വിവിധ ബിരുദ, ബിരുദാനന്തര കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
For further details, kindly visit our official website w w w dot v p s college dot com and reach out to us via email v p s dot college at gmail dot com.